പവർ പ്ലേയിൽ വെടിക്കെട്ട് തീർക്കാൻ ആളുണ്ട്, ഡെത്ത് ഓവറിൽ ഫിനിഷ് ചെയ്യാനും ആൾ റെഡിയാണ്. പക്ഷേ ഒരു ഇന്നിങ്സിൻ്റെ നട്ടെല്ലാകുന്ന മധ്യ ഓവറുകളിൽ ടീമിനെ എടുത്തുയർത്താൻ ആരുമില്ല. സാക്ഷാൽ വിരാട് കോഹ്ലി പവർ പ്ലേക്ക് ശേഷം പ്രത്യേകിച്ചും സ്പിന്നർമാർക്ക് മുന്നിൽ പരുങ്ങുന്നു. പൊന്നും വിലക്ക് ടീമിലെത്തിച്ച കാമറൂൺ ഗ്രീനും ഗ്ലെൻ മാക്സ്വെല്ലും ക്രീസിൽ ദുരന്തമായി മടങ്ങുന്നു. ടീമാകട്ടെ അടിമുടി തോൽവിയിലും. ആദ്യ പകുതിയിൽ ദുരന്തമായ ടീമിന് പ്ലേ ഓഫിലേക്ക് പോകാൻ ഒരു രക്ഷകനെ വേണ്ടിയിരുന്നു. സൂപ്പർ താരങ്ങളും കോടിക്കണക്കിന് രൂപ നൽകിയെത്തിച്ച താരങ്ങളുമെല്ലാം പരാജയമായിടത്ത് ഒരാൾ, ഒരു ഇന്ത്യക്കാരൻ ടീമിനായി അവതരിച്ചു, രജത് പട്ടീദാർ. RCBയുടെ കിതപ്പിലും കുതിപ്പിലും ഇയാൾക്ക് ഒരുപോലെ പങ്കുണ്ടെന്ന് സ്റ്റാറ്റിസ്റ്റിക്സിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ എളുപ്പം മനസ്സിലാകും. മത്സരങ്ങൾ ആദ്യ പകുതി പിന്നിട്ടപ്പോൾ 18.2 ആവറേജിൽ പട്ടീദാർ നേടിയിരുന്നത് 109 റൺസ് മാത്രമായിരുന്നു. മുംബൈ ഇന്ത്യൻസുമായുള്ള മത്സരത്തിൽ മാത്രമാണ് താരം നന്നായി ബാറ്റേന്തിയത്. അന്ന് 26 പന്തിൽ 50 റൺസ് എടുത്ത പട്ടീദാർ തൻ്റെ എബിലിറ്റി പുറത്തെടുത്തെങ്കിലും മത്സരം പരാജയപ്പെടുകയും തുടർ മത്സരങ്ങളിൽ നന്നായി കളിക്കാതിരിക്കുകയും ചെയ്തതോടെ ആരും അത് ശ്രദ്ധിച്ചില്ല. കോഹ്ലിയും മാക്സ്വെല്ലും ഗ്രീനും DKയുമെല്ലാം അടങ്ങുന്ന ബാറ്റിംഗ് നിരയിൽ ഇങ്ങനെയൊരാൾ അവതരിക്കുമെന്ന് എതിർ ടീം ബോളർമാരും പ്രതീക്ഷിച്ചില്ല. സീസണിൽ RCBയുടെ തലവര മാറുന്നത് 8ാം മത്സരം മുതലാണ്. അന്ന് കൊൽക്കത്ത ഉയർത്തിയ 223 റൺസ് പിന്തുടർന്ന RCB ഒരു റൺസ് അകലെയാണ് വീണത്. 23 പന്തിൽ 52 റൺസ് എടുത്ത പട്ടീദാർ അന്ന് വിൽ ജാക്സിനൊപ്പം ചേർന്ന് മധ്യ ഓവറുകളിൽ ടീമിനെ എടുത്തുയർത്തി. തൊട്ടു പിന്നാലെ RCB നിരന്തരമായി മത്സരങ്ങൾ വിജയിച്ചു തുടങ്ങിയപ്പോഴെല്ലാം പട്ടീദാറിന്റെ ബാറ്റ് ഉറക്കെ ശബ്ദിച്ചു. ഹൈദരാബാദിനെതിരെ 20 പന്തിൽ 50 റൺസും പഞ്ചാബിനെതിരെ 23 പന്തുകളിൽ 55 റൺസും ഡൽഹിക്കെതിരെ 32 പന്തുകളിൽ 52 റൺസും കുറിച്ചു. നിർണായകമായ ചെന്നൈക്കെതിരെയുള്ള മത്സരത്തിൽ സ്പിന്നർമാർ കളം പിടിച്ചു തുടങ്ങിയ നേരത്ത് ക്രീസിലെത്തിയ പട്ടീദാർ 23 പന്തുകളിൽ 41 റൺസ് എടുത്ത് കളിയുടെ മൊമെന്റം അടിമുടി മാറ്റിയെടുത്തു. സ്പിന്നർമാർക്കെതിരെ ആത്മവിശ്വാസത്തിന്റെ പരകോടിയിൽ ബാറ്റേന്തുന്നതാണ് പട്ടീദാറുടെ മിടുക്ക്. സ്പിന്നിന്റെ വേരിയേഷൻ നോക്കി സ്വന്തം കൈകളുടെ പ്രഹരശേഷിയിലുള്ള ആത്മവിശ്വാസത്തിൽ ഷോട്ടുകൾ തീർക്കുന്നതാണ് അയാളുടെ രീതി. സീസണിൽ ഇതുവരെ ആ ബാറ്റിൽ നിന്നും 14 ബൗണ്ടറികൾ മാത്രമാണ് പിറന്നതെങ്കിൽ 31 സിക്സറുകൾ ഗാലറിയിലേക്ക് പറന്നിറങ്ങി. പവർ പ്ലേക്കും ഡെത്ത് ഓവറിനുമിടയിൽ പന്തെറിയാനെത്തുന്ന സ്പിന്നർമാരെല്ലാം ആ ബാറ്റിന്റെ ചൂടറിഞ്ഞാണ് മടങ്ങിയത്. എന്താണോ ഗ്ലെൻ മാക്സ്വെല്ലിൽ നിന്നും ടീം പ്രതീക്ഷിച്ചിരുന്നത് അതുതന്നെ ഒരു പക്ഷേ അതിനേക്കാൾ പട്ടീദാർ ടീമിനായി നൽകി. പട്ടീദാറുടെ ഉജ്ജ്വല പ്രകടനങ്ങൾ കോഹ്ലിയടക്കമുള്ള ടീമിലെ ബാറ്റർമാരെയെല്ലാം പോസിറ്റീവായി സ്വാധീനിച്ചിട്ടുണ്ട്. മധ്യപ്രദേശിലെ ഇൻഡോറിൽ നിന്നുള്ള ഈ 30-കാരൻ 2021-ലാണ് RCBയിലെത്തുന്നത്. ആ സീസണിൽ വെറും 4 മത്സരങ്ങളിൽ മാത്രമാണ് കളത്തിലിറങ്ങാനായത്. തൊട്ടു പിന്നാലെ ടീമിൽ നിന്നും റിലീസ് ചെയ്ത പട്ടീദാറെ മറ്റൊരു താരത്തിന് പരിക്കേറ്റതിനാൽ 2022-ൽ RCB തിരിച്ചു വിളിച്ചു. വെറും 20 ലക്ഷമാണ് താരത്തിന് ടീം നൽകിയിരുന്നത്. എന്നാൽ എലിമിനേറ്ററിൽ ലക്നൌക്കെതിരെ കൂട്ടത്തകർച്ചയിലേക്ക് പോകുകയായിരുന്ന ടീമിനായി പട്ടീദാർ അവതരിച്ചു. 54 പന്തുകളിൽ 112 റൺസ് അടിച്ചുകൂട്ടി ടീം സ്കോർ 200 കടത്തിയാണ് അന്ന് മത്സരം അവസാനിപ്പിച്ചത്. 2023 സീസൺ പരിക്കുമൂലം നഷ്ടമായ താരം ഈ സീസണോടെ IPL-ൽ സ്വന്തമായി ഒരു കസേര വലിച്ചിട്ടിരിക്കുന്നു. ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനങ്ങളിലൂടെ ഒരു ഏകദിനത്തിലും 3 ടെസ്റ്റുകളിലും ഇന്ത്യൻ കുപ്പായം അണിഞ്ഞിട്ടുണ്ട്. പക്ഷേ സാന്നിധ്യമറിയിക്കാൻ ഇതുവരെയായിട്ടില്ല. ഈ സീസൺ പട്ടീദാർ എന്ന താരത്തിന്റെ കരിയറിലെ എന്നേക്കുമായി മാറ്റുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്.